നീ ഒന്നുകൂടെ വിളിക്കലൻ. ഇല്ല കാശി, കിട്ടുന്നില്ല. സ്വിച്ച് ഓഫ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം? അവർ വരുന്നത് അവർ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? അത്രയും പറഞ്ഞ് അവൻ അലനെ നോക്കുമ്പോൾ ആരുടെയോ കാൽപ്പെരുമാറ്റം കണ്ട് പിന്നിലേക്ക് നോക്കുമ്പോൾ കണ്ടു പ്രണയിനൊപ്പം വരുന്ന പാറുവിനെ. അവരെ കണ്ടതും കാശിയുടെയും അലന്റെയും ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. എന്താ വൈകിയേ? അലൻ പ്രണയിനെ നോക്കി ചോദിച്ചു. എല്ലാത്തിനെയും ബോധം കെടുത്തി കിടത്തണ്ടേ, അതാ. എന്നാ പാർവതി കേറിക്കോ, ആരെങ്കിലും വരും മുമ്പ്. അവളെ നോക്കി അലൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് മുന്നിൽ പിന്നാലെ ഡോർ തുറന്നു കാട്ടി. അവൾ കാറിൽ കയറും മുമ്പ് തന്റെ അനിയനെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവന്റെ നെറ്റിയിൽ ഉമ്മകൾ നൽകി. വേഗം കാറിൽ കയറ്. അവൻ കാറിന്റെ ഗ്ലാസ് വഴി അവളെ നോക്കി പറഞ്ഞു. ചേച്ചി കരയരുത്, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒതുങ്ങി തീരുമ്പോൾ ഞാൻ എൻ്റെ ചേച്ചിനെ കാണാൻ വരും. അതുവരെ ഈ കണ്ണുകൾ നിറയാതെ ഹാപ്പി ആയിരിക്കണം. പ്രണയ് തിരിഞ്ഞ് കാശിയുടെ മുന്നിൽ വന്നു. ചേട്ടനൊപ്പം ഞാൻ അയക്കുന്നത് എൻ്റെ ജീവന്റെ ജീവനെയാ, നോക്കിക്കോണേ, അതൊരു പാവമ്മ പാവം. അത്രയും പറഞ്ഞ് ആരെയും കാണാതെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് ഓടിപ്പോയിരുന്നു. കാശിയും അലനും കാറിൽ കയറി. അലൻ കാർ മുന്നിലേക്ക് എടുത്തതും കാശിയുടെ കണ്ണുകൾ പിന്നിലേക്ക് ചെന്നിരുന്നു. കാറിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞെടുത്ത് നെഞ്ചോരം ചേർത്ത് പിടിച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുന്നവളെ അവനൊന്ന് നോക്കി. അവനുള്ളിൽ ആ ഒരു നിമിഷം നിറഞ്ഞെന്നത് എന്ത് വികാരമെന്ന് ആർക്കും നിർവചിക്കാൻ കഴിയാത്തതായിരുന്നു. രാത്രിയിൽ വീണ്ടും അതേ നമ്പറിൽ നിന്ന് കോൾ വരുന്ന കണ്ട് രഞ്ജിത്ത് ചുവരിലെ ക്ലോക്കിൽ നോക്കിക്കൊണ്ട് നെറ്റിച്ചുളിച്ചു. സമയം മൂന്ന്. ആദ്യത്തെ റിങ്ങിൽ അവൻ കോൾ എടുക്കുന്നില്ലെന്ന് കണ്ടതും രണ്ടാമത്തേത് വീണ്ടും വിളിച്ചു. ഇപ്രാവശ്യം അവൻ കോൾ എടുത്തു. രഞ്ജിയേട്ടൻ ഉറങ്ങില്ലായിരുന്നു. പാതിരാത്രി വിളിച്ചിട്ടാണോ ഉറങ്ങിയോ ഇല്ലയോ എന്ന് ഇന്ന് അന്വേഷിക്കുന്നത്? ഇത്രയും നാൾ അന്വേഷിക്കാൻ പറ്റിയില്ല, ഇനി എന്നും വിളിച്ച് അന്വേഷിച്ചോളാം, പോരെ? ദേ കൊച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി എൻ്റെ ഫോണിൽ എങ്ങാനും വിളിച്ച ബ്ലോക്ക് ആക്കും. ആക്കിക്കോ, ഞാൻ വേറെ സിം എടുത്ത് വിളിച്ചോളാം. നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അത്രയും പറഞ്ഞ് അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ബെഡിലേക്ക് എറിഞ്ഞു. ഈ സമയം അപ്പുറത്ത് അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ പുറത്തേക്ക് ചാലിച്ചുകൊണ്ടിരുന്നു. കാശിക്കും അലനൊപ്പം കുഞ്ഞിയെ ചേർത്ത് പിടിച്ചു. വിവാഹവേഷത്തിൽ നിൽക്കുന്ന പാറുവിനെ രേണുവും അനന്തനും മുത്തശ്ശിയും സ്റ്റെല്ലയും കാർത്തിയും കാവ്യം അതിശയത്തോടെ നോക്കിയിരുന്നു. മോനെ, ഈ കുട്ടി ഈ കുട്ടി ഏതാ? രേണു മുന്നിലേക്ക് വന്ന് ചോദിക്കുമ്പോൾ കാശി പാർവതിയെ നോക്കി. അവളുടെ തോളിൽ ചുറ്റിപ്പിടിച്ച് കണ്ണുകൾ തുറന്നു കിടക്കുന്ന കുഞ്ഞി. എന്നിട്ട് കാവ്യയെ നോക്കി പറഞ്ഞു, ഇവൾക്ക് തൽക്കാലം എൻ്റെ റൂം കാട്ടി കൊടുക്കുന്നീ. അപ്പോഴേക്കും കാവ്യ അവളെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് മുകളുടെ കാശി റൂമിലേക്ക് പോയിരുന്നു. കാവ്യക്കൊപ്പം മുന്നിലേക്ക് നടക്കുമ്പോൾ പാറു പിന്നിലേക്ക് തിരിഞ്ഞ് കാശിയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിക്കുമ്പോൾ അവൾ കാവ്യയുടെ കൂടെ തന്നെ ചെന്നിരുന്നു. കാശി, ആരാ കുട്ടി? നീ പറഞ്ഞില്ല. അതിനുള്ള ഉത്തരം കാർത്തിയാണ് നൽകിയത്. അന്ന് കുഞ്ഞെ രക്ഷിച്ച ഒരു പാർവതിയെ പറ്റി പറഞ്ഞില്ലേ? അതെ, ആ പാർവതിയാണിത്.
ആ കുട്ടി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതാ മനസ്സിലാവാത്തത്. കുഞ്ഞ് സംസാരിക്കയിടയാതും അവളുടെ മനസ്സിൽ അമ്മ എന്ന സ്ഥാനത്ത് ഉറപ്പിച്ചിരിക്കുന്നതും അവളാണ് പാർവതി. അവളെ കാണാത്തതിലുള്ള വിഷമത്തിലാണ് കുഞ്ഞിക്ക് വയ്യാതായത് പോലും. ഇന്ന് അവൾക്ക് സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. എൻ്റെ കുഞ്ഞിക്ക് അവളെ വേണം. എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. ഇനി മുതൽ നമ്മളിൽ ഒരാളെ അവളും ഈ വീട്ടിൽ കാണും. ഇനി അഥവാ ആർക്കും അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന ഇഷ്ടമായില്ലെങ്കിൽ അവളെയും കുഞ്ഞിയെയും കൂട്ടി ഞങ്ങൾ മാറിക്കോളാം ഇവിടെ നിന്നും. കാശി, നീ എന്താ പറഞ്ഞേ? ഇവിടെ നിന്ന് ഞങ്ങളെല്ലാം വിട്ടു പോകുമെന്നും? നിന്റെ സന്തോഷമല്ലടാ ഞങ്ങളുടെ സന്തോഷം. നീ കുഞ്ഞിനെയും കൊണ്ട് പോയ കെട്ടുപോകാവുന്ന പ്രശ്നമേ ഈ വീടിനുള്ളൂ. നീ ആരെ കൊണ്ട് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ആ മോള് ഈ വീട്ടിൽ തന്നെ താമസിക്കും. രേണു കാശിയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറയുമ്പോൾ അവൻ തൻ്റെ അമ്മയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു നിർത്തി. ആ നിമിഷം എല്ലാവരിലും സന്തോഷം അല തല്ലി. വരാനിരിക്കുന്ന ആ വലിയ അപകടം എന്തെന്നറിയാതെ കാശി വരുമ്പോൾ പാറുവിൻ്റെ കയ്യിലിരുന്ന് കുഞ്ഞുറങ്ങിയിരുന്നു. കുഞ്ഞെ ബെഡിൽ കിടത്താതെ അവളെ തോളിട്ട് കിടക്കുന്നവളെ കണ്ടതും അവൻ ഡോർ ലോക്കാക്കിക്കൊണ്ട് അവൾക്കടുത്തായി വന്നു നിന്നുകൊണ്ട് ചോദിച്ചു, താനെന്താ ഇന്ന് മൊത്തം കുഞ്ഞെയും തോളിട്ടിങ്ങനെ നിൽക്കാനുള്ള പ്ലാൻ? അതല്ല, കിടത്തിയാൽ ചിലപ്പോൾ മോൾക്ക് ഉറക്കം മുഷിഞ്ഞ് എണീറ്റാലോന്ന് കരുതിയ ഞാൻ. അങ്ങനെയൊന്നുമില്ലടോ, അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവളുടെ ഉറക്കം തെളിയുന്നത് എപ്പോഴാണോ അപ്പോഴേ എണീക്കൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ദുസ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കണം. എന്തായാലും താൻ അവളെ ബെഡിൽ കിടത്തിയേക്ക്, കാവ്യയുടെ അടുത്തേക്ക് ചെല്ല്. ഇതൊക്കെ ഒന്ന് മാറി ഫ്രഷ് ആകുമ്പോൾ തനിക്കൊരു ആശ്വാസം കിട്ടും. എന്നെ എന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടാവുമോ ഞാൻ വന്നത്? ഇവിടെയുള്ളവർ നിന്റെ വീട്ടുകാരെ പോലെ അത്ര മനസ്സാക്ഷിയില്ലാത്തവരല്ല. അവരൊന്നും പറയില്ല, മറിച്ച് സ്നേഹിക്കുകയുള്ളൂ. അതിനെ അറിയൂ എല്ലാവർക്കും. അവനെ നോക്കി അതിനൊന്ന് മൂളിക്കൊണ്ട് പാറു താഴേക്ക് പോകാനായി തിരിഞ്ഞു നടന്നതും അവൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, താ റെഡിയാകുമ്പോൾ പുറത്തേക്ക് പോകാൻ കണക്കാക്കി വേണം റെഡിയായി വരാൻ, കേട്ടോ. രാവിലെ ആദ്യം കണ്ണുകൾ തുറന്ന സഹദേവനായിരുന്നു. തലയ്ക്ക് നല്ല ഭാരം പോലെ തോന്നി. കുറച്ചുനേരം തലയിൽ കരങ്ങൾ വെച്ച് തിരുമ്മിയ ശേഷം അയാൾ മുന്നിലേക്ക് എണീറ്റ് നടക്കാനും ആരെയോ തട്ടി താഴെ വീഴാൻ പോയി. അയാൾ നിലത്തേക്ക് കണ്ണുകൾ പായിച്ചതും കണ്ടു അവിടെ കിടക്കുന്ന സരോജിനെയും പ്രണവിനെയും. പ്രണവ് ഇന്നലെ നേരെ വന്ന് ആർക്കും സംശയം തോന്നാതെ ഇരിക്കാൻ അവർക്കിടയിൽ ചുരുണ്ടുകൂടി കിടന്നു. അയാൾ സരോജിനിയെ വിളിച്ചു. ഒരുപാട് നേരം കഴിഞ്ഞതും അവനും തലയിൽ തിരുമ്മിക്കൊണ്ട് എണീറ്റുകൊണ്ട് ചോദിച്ചു, എന്താ മനുഷ്യ ഉറങ്ങാൻ സമ്മതിക്കല്ലേ? അവളുടെ ഒരു ഉറക്കം. സമയം എന്താന്ന് വല്ല ചിന്തയുണ്ട് നിനക്ക്? എത്രയാ? അത് ചോദിച്ചതും ചുവരിലെ ക്ലോക്കിൽ ചൂണ്ടിക്കൊണ്ട് അവരോട് നോക്കാൻ പറഞ്ഞു. സരോജിനി നോക്കുമ്പോൾ സമയം എട്ട് മണി. ദൈവമേ, എട്ട് മണിയോ? മുഹൂർത്തത്തിന് അധിക സമയമില്ലല്ലോ. അത്രയും പറഞ്ഞ് അവർ മുന്നിലേക്ക് പോകാനും അങ്ങിങ്ങ് നിലത്ത് കിടന്നുറങ്ങുന്ന അവിടെ ആൾക്കാരെ ഒന്ന് നോക്കി. എല്ലാം നില ഹാളിലാണോ കിടന്നേ? ഇവരൊക്കെ എണീപ്പിക്കണ്ടേ? അതൊക്കെ ഞാൻ ചെയ്തോളാം. നീ ആദ്യം അവളെ റൂമിൽ പോയി അവളെ റെഡിയാക്കി ഇറക്കാനുള്ള വഴി നോക്ക്. ഞാൻ ശ്രീ പോയോ അതോ അവനിവിടെ കിടന്നുറങ്ങുന്ന എന്ന് കൂടെ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവനെയും റെഡിയാവാൻ പറഞ്ഞു വിടണം. എല്ലാവരും എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് വന്നപ്പോൾ കെട്ടിയിട്ട് കല്യാണപ്പന്തലിൽ കിടന്നുറങ്ങുന്ന ശ്രീയെയും അവൻ്റെ ഫ്രണ്ട്സിനെയുമാണ് കണ്ടത്. ശ്രീയെയും ഫ്രണ്ട്സിനെയും എഴുന്നേൽപ്പിച്ച ശേഷം അവർ റെഡിയാകാൻ ഫ്രണ്ട്സിനോടൊപ്പം പറഞ്ഞു വിടാനും സരോജിനിയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് കേട്ടത്. എല്ലാവരും അവിടേക്ക് വരുമ്പോൾ സരോജിനി കരയുകയായിരുന്നു. ചുറ്റും വന്നവരും അവൾക്കടുത്തായി കരഞ്ഞുകൊണ്ട് പ്രണവുമുണ്ടായിരുന്നു.
എന്താടി എന്തിനെങ്ങനെ കിടന്ന് മൂങ്ങുന്നത്? അവള് ആ നാശം പിടിച്ചവള് നമ്മളെല്ലാവരെയും ചതിച്ചു പോയി. നീ എന്തൊക്കെയാ പറയുന്നത്, തെളിച്ചു പറ. പാർവതി പോയടാ സഹദേവ, ദേ ഈ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു സ്ത്രീ ലെറ്റർ സഹദേവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയാൾ വേഗം ആ ലെറ്റർ തുറന്ന് നോക്കി. എന്നെ ഇനി അന്വേഷിക്കരുത് ആരും. എനിക്ക് നിങ്ങളുടെ പക്കലുള്ള യാതൊന്നും വേണ്ട. അതെല്ലാം നിങ്ങൾ തന്നെ എടുത്തോളൂ. ഞാൻ നിങ്ങളുടെ ആരുടെയും കൺവെട്ടത്ത് വരാതെ ഒരിടത്ത് പോയി ജീവിച്ചോളാം എന്നും പാർവതി. അങ്ങനെ ഒരു ലെറ്ററിന് പിന്നിലും പ്രണവിന്റെ കറുത്ത കരങ്ങളായിരുന്നു. എന്നാൽ ചെക്കൻ അതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന മട്ടിൽ നിന്ന് കരഞ്ഞ് അഭിനയിക്കുന്നുണ്ട്. അയാൾ ദേഷ്യത്തിൽ ആ പേപ്പർ ചുരുട്ടിയതിനു ശേഷം പ്രണവിന്റെ അടുത്തേക്ക് വന്നു. എവിടെയാണ് അവള്? നിന്നോട് പറയാതെ അവൾ എവിടേക്കും പോകില്ല, അതെനിക്ക് ഉറപ്പാ. അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എന്റെ പാറു ചേച്ചി എവിടെ? എല്ലാരും കൂടെ കൊന്നു അതിനെ. അത്രയും പറഞ്ഞ് പ്രണവ് കരഞ്ഞു. ശ്രീ സഹദേവനെ നോക്കി പറഞ്ഞു, അവനോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവൾ അവനോട് പോലും പറയാതെ പോയിരിക്കുന്നത്. ശ്രീ വിടരുത് അവളെ, ഇനി അവൾ ജീവനോടുള്ളത് നമുക്കാപത്താ. എന്തായാലും അധികം ദൂരം പോകാൻ ചാൻസ് ഇല്ല. നമ്മുടെ എല്ലാ ആൾക്കാരോടും അവൾ അന്വേഷിക്കാൻ പറ, ഈ സിറ്റി മൊത്തം. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ എല്ലാവരും പാറുവിന് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. കുഞ്ഞുറങ്ങുന്ന കൊണ്ട് കാവ്യ അവൾക്കരികിലാക്കിയ ശേഷം പാറുവിനെയും കൊണ്ട് കാശി പുറത്തേക്ക് പോകുന്നത് എല്ലാവരും കണ്ണുകൾ വിടർത്തി നോക്കി നിന്നു. രണ്ടുപേരും ഒരുമിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ല അമ്മേ? രേണു ഉമാദേവിയെ നോക്കി പറഞ്ഞു. അതെ, കാണാൻ നല്ല ചേലുണ്ട്. അവൾ വൈകിയ പോലെയല്ല, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ. പേരും കണ്ടില്ലേ, പാർവതി. ശരിക്കും ആ പേര് പോലെ തന്നെ സുന്ദരി മോള. അവൻ ആ മോളോട് എന്തെങ്കിലും ഇഷ്ടം കാണുമോ? കാരണം അവന് ഇഷ്ടമില്ലാത്ത ആരെയും അവനൊപ്പം കൂട്ടില്ല. ഇഷ്ടം തോന്നിയാൽ മാത്രമേ ഒപ്പം കൂട്ടുകയും അവനൊപ്പം നിർത്തുകയും ചെയ്യൂ. എന്തായാലും നമ്മളെയൊന്നും ചോദിക്കാനും പറയാനും പോകണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ തന്നെ പറയും. അതിനാൽ അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ വഴിക്ക് വിടാം, നമുക്കതല്ല നല്ലത്. ആ നിമിഷം സ്റ്റെല്ലയാണ് മറുപടി നൽകിയത്. അമ്മ പറഞ്ഞതാ ശരി, കാശ് അവൻ്റെ വഴിക്ക് വിടുന്നത് തന്നെയാ നല്ലത്. എന്തായാലും ആ പെൺകുട്ടി ഇവിടെ നമുക്കൊപ്പം തന്നെ ഉണ്ടല്ലോ. എല്ലാം നല്ലതിനായ മതി. ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ ഭഗവാനോട്. കാശി അവളെയും കൊണ്ട് നേരെ വന്നത് അവിടെ തന്നെ ടെക്സ്റ്റൈൽസിലായിരുന്നു. കാശിയെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റുന്ന് ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയുന്നത് കേട്ടതും പാർവതി അവനെ തന്നെ നോക്കി. മുന്നിൽ നിന്ന സെയിൽസ് ഗേളിനോട് അവൾക്കുള്ള ഡ്രസ്സ് എടുത്ത് നൽകാൻ പറഞ്ഞുകൊണ്ട് കാശി അവിടെയുള്ള ഓഫീസ് ക്യാബിനിലേക്ക് പോയിരുന്നു. കുറച്ച് കഴിഞ്ഞതും അതേ സെയിൽസ് ഗേൾ അങ്ങോട്ടേക്ക് വന്നു. സാർ, മേഡത്തിന് മതിയെന്ന് പറഞ്ഞത് ഞങ്ങൾ എടുത്തു നൽകിയിട്ടുണ്ട്. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ കണ്ടു അവൾക്കരികിൽ കുറച്ച് കവറുകൾ ഇരിക്കുന്നത്. ഇത്രയാണോ താൻ എടുത്തത്? എനിക്കിത് മതി. എന്നാൽ മുന്നിൽ നിൽക്കുന്ന സെയിൽസ് ഗേളിനെ നോക്കി അവളെടുത്ത ടൈപ്പ് ഡ്രസ്സിലുള്ളത് അവളുടെ അളവിൽ കുറച്ചുകൂടി എടുക്കാൻ പറഞ്ഞു. കാശിയുടെ പ്രവൃത്തി വീണ്ടും അവളുടെ അതിശയം തീർത്തു. പാർവതിയും കാശിയും വരുമ്പോൾ കാവ്യയുടെ കയ്യിൽ ഇരിക്കുമായിരുന്നു കുഞ്ഞ്. കാശിയെ കണ്ടതും കുഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും അവൻ്റെ അടുത്തേക്ക് പോയി. ഒപ്പം ചുണ്ടുകൾ പിളർത്തി തന്നെ കൂടെ കൊണ്ടുപോകാത്ത സങ്കടം കാണിച്ചപ്പോൾ അവന് ചിരിയാണ് വന്നത്. കാശിയുടെയും കുഞ്ഞിയുടെയും സ്നേഹം നോക്കി നിൽക്കുമായിരുന്ന പാർവതി കുഞ്ഞെ പാർവതി ഏൽപ്പിച്ച ശേഷം കുഞ്ഞെ നോക്കി. അച്ഛൻ ഓഫീസിൽ പോണം, വരുന്നവരെ അമ്മയോടൊപ്പം ഇരുന്നോണം കേട്ടോ.
ആ അത്രയും പറഞ്ഞ് പാർവതിയെ ചുറ്റിപ്പിടിച്ച് കുഞ്ഞി അവൻ ഓഫീസിലേക്ക് പോകാനായി തിരിക്കുമ്പോൾ അവനെ നോക്കി പാർവതി കുഞ്ഞുമായി അവിടെ തന്നെ നിന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും കുഞ്ഞിയെയും കൊണ്ട് പാറു അകത്തേക്ക് വരുമ്പോൾ അവൾക്ക് ചുറ്റും രോഹിത് രശ്മിയും കാവ്യയും കൂടി അവരുടെ ലോകത്തായിരുന്നു. എന്നാൽ രോഹിത്തിന്റെ കളിച്ചിരികൾ കാണുമ്പോൾ അവൾക്ക് പ്രണവിനെ ഓർമ്മ വന്നു. അവനെ ഓർത്തതും അവളുടെ ഹൃദയം പിടയാൻ തുടങ്ങിയിരുന്നു. പ്രണവ് പറയുന്നതെല്ലാം ജെനി നടുക്കത്തോടെ കേട്ടു നിന്നു. എന്നാൽ ഇവർക്കൊക്കെ എങ്ങനെ തോന്നി അവളോട് ഇങ്ങനെ ചെയ്യാൻ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീർത്തുള്ളികളെ തുഴച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കന്നേ സംശയമുണ്ടായിരുന്നു ശ്രീയേട്ടനെ. അവളോട് പറഞ്ഞതാ, ബട്ട് എൻ്റെ തോന്നലാണെന്ന് പറഞ്ഞ അവൾ തന്നെയാണ് ആ സംശയത്തെ അവിടെ അവസാനിപ്പിച്ചത്. എന്തായാലും കാശിയേട്ടൻ ഉണ്ടായതുകൊണ്ട് എൻ്റെ ചേച്ചി രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എന്തായാലും എനിക്ക് അവളെ കാണണം. അവളെ കണ്ടാലേ സമാധാനം കിട്ടൂ. തൽക്കാലം നീ ഏട്ടനെ കുറിച്ച് ദിവസത്തേക്ക് വിളിക്കാനൊന്നും നിൽക്കണ്ട. അവർക്ക് സംശയം തോന്നും. ഈ പ്രശ്നങ്ങൾ കെട്ടടങ്ങിയിട്ട് വിളിച്ചാൽ മതി. തൽക്കാലം നീ കാശിയേട്ടൻ്റെ നമ്പർ താ. അപ്പോഴേക്കും പ്രണവ് അവൾക്ക് കാശിയുടെ നമ്പർ കൊടുത്തു. ഒപ്പം ആരുടെയോ കാൽപെരുമാറ്റം കണ്ടതും അവൻ ബെഡിൽ കമിഴ്ന്ന് കരയുന്നത് പോലെ കിടക്കുമ്പോൾ ജെനി അവനരികിൽ സമാധാനിപ്പിക്കുന്ന പോലെ ഇരുന്നു. ഈ സമയം സഹദേവൻ അവരെ ഒന്ന് നോക്കിയ ശേഷം അവിടെ ഒന്ന് പോയിരുന്നു. വാമി എവിടെ? പ്രഭാകരൻ തമ്പി ദേഷ്യത്തിൽ ചീറിക്കൊണ്ട് ചോദിച്ചു. അവൾ മുകളിലുണ്ട്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം അത് മാത്രമാണല്ലോ ഉള്ളത്. ഈ സമയം വാമി ഒരു ചിരിയോടെ താഴേക്കിറങ്ങി. എന്താ രണ്ടാളും കൂടെ സംസാരം? എങ്ങനെ കാശിയുടെ മനസ്സിൽ കയറി പറ്റുമെന്ന് ആലോചിച്ചാണോ? എന്നാൽ അത് വേണ്ട, അതിനുള്ള നല്ലൊരു പ്ലാൻ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇനി അതിൻ്റെ ആവശ്യമില്ല. നീ അവനെ മറക്കുന്നതാ നല്ലത്. അച്ഛൻ എന്താ പറഞ്ഞ്? കാശിയെ ഞാൻ മറക്കാനോ? കാശി മറക്കാനാണെങ്കിൽ ആ രഞ്ജി, അയാളെ ഞാൻ ഡിവോഴ്സ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ. രഞ്ജിയുമായി പിണങ്ങി വന്നിരുന്ന അന്ന് തന്നെ നീ ഞങ്ങൾ പറയുന്ന പോലെ കേട്ട് ആ കുഞ്ഞിയുടെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നിനക്ക് പകരം മറ്റൊരുത്തി അവിടെ വരില്ലായിരുന്നു. അതിന് വൈകിയായുള്ള ബന്ധം കുഞ്ഞിക്ക് ആറുമാസം തികയുമ്പോൾ തന്നെ കോടതി റൂമിൽ വെച്ച് അവസാനിപ്പിച്ചാണല്ലോ. ഇപ്പൊ കാശി ഫ്രീ അല്ലേ? അവനിൽ ചെല്ലാൻ ആ കുഞ്ഞല്ലാതെ മറ്റൊരു തടസ്സമില്ല. അത് ഇന്നലെ വരെ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അവന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ട്. അവനെവിടുന്നോ കൂട്ടിക്കൊണ്ട് വന്നൊരു പെണ്ണും. അവളിപ്പോ ആ കുഞ്ഞിന്റെ അമ്മയാണ് പോലും. കുറച്ചു മുമ്പ് സേവ്യർ വിളിച്ചു. അവളെയും അവനെയും ഒരുമിച്ച് കണ്ടിരുന്നു. അവനാ പറഞ്ഞത്, നോ, ഞാനതിന് സമ്മതിക്കില്ല. ഏതവളായാലും അടിച്ചു പുറത്താകും ഞാൻ, കാശി ഹൃദയത്തിൽ നിന്നും ആ വീട്ടിൽ നിന്നും. അത്രയും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. കാറിൽ കയറി മുന്നിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ പിന്നെ ഇന്ന് പ്രഭാകരനും വസുന്ധരയും വിളിച്ചെങ്കിലും തിരിഞ്ഞു പോലും നോക്കാതെ മുന്നിലേക്ക് പായിച്ചു.